അവസാന ഓവർ എറിയാനെത്തുന്നു മൻസൂർ.
Mansoor to Shahood.
ആദ്യ ബോളിൽ നേടിയെടുക്കുന്നു ഷഹൂദിന്റെ വിക്കറ്റ് മൻസൂറിന്റെ ബൗളിംഗിൽ. ആദ്യ ബോൾ ഒരു ഫുൾ ടോസ് ബോൾ, സിക്സിലേക്ക്.
Six, six
Umpire call no ball.
What a hit by him. That's a great start.
നേടിയെടുക്കുന്നു.
Or not. This time into Hafiz. Hafiz.
Hafeez, സിക്സിലേക്ക്. Second semi final മത്സരം NMF versus OGS Unicorn Blitz.
Mata 11 captain Mata എത്രയും പെട്ടെന്ന് മൈക്ക്
സ്വസ്തി ക്രിക്കറ്റ് ഫെസ്റ്റ് 2024-ൽ
മാട്ടയെ അന്വേഷിച്ച്
OGS Unicorn Blitz മൂന്ന് ടീമുകളും ഒരുമിച്ചാണ് ഇന്ന് ടീം ഇറക്കിയിരിക്കുന്നത്. OGS Unicorn Blitz versus NMF.
Now we have the second semi-final of this.
NMFന് വേണ്ടി സ്ട്രൈക്കിൽ അനൂപ്. ഓപ്പൺ ചെയ്യുന്നു അനൂപ് ആൻഡ് നസീർ. ബൗൾ ചെയ്യാനെത്തുന്നു ഷബീർ. ആദ്യ ബോൾ ഒരു ഫുൾ ടോസ് ബോൾ, സിക്സിലേക്ക്. Umpire call no ball.
What a hit by him. That's a great start.
നേടിയെടുക്കുന്നു. നേരിട്ട് ആദ്യ പന്തിൽ തന്നെ വിലപ്പെട്ട 6 റൺസ്. ബിഗ് ഷോട്ടിലൂടെ
രണ്ടാം സെമി ഫൈനൽ മത്സരം
സിക്സ് നേടിയെടുക്കുന്നു.
തുടങ്ങുകയാണ്. ആദ്യ പന്തിൽ തന്നെ അതിർത്തി കടത്തിയ അനൂപ് കളിയിൽ വിസ്മയ.
7 for a loss.
ഈ ടൂർണമെന്റിൽ ഫ്രീ ഹിറ്റ് അനുവദിച്ചിട്ടില്ല.
Second Shabir to Anu.
First ball.
This time
Again ഒരു ബിഗ് ഷോട്ട്.
Outside the park again for a six. What a hit from him. What a batsman. What
വീണ്ടും അമ്പയർ കോൾ സിക്സ്.
വീണ്ടും വീണ്ടും സിക്സ്.
ഒരു ബോൾ എറിയുമ്പോഴേക്ക് 13 റൺസ് വഴങ്ങുന്നു.
With sixes here.
NMFന്റെ ശക്തനായ പോരാളി അനൂപ്.
But this time, can he come back strongly? Into Anu. Once again, single. Played it to Mid-wicket region for
ഒരു സിംഗിൾ. സ്ട്രൈക്കിലെത്തുന്നു നസീർ. രണ്ട് ബോളുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 14.
സോണൽ മാങ്ങാട്, രതീഷ് മാങ്ങാടി എത്രയും പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയി മൈക്ക് പോയിന്റുമായി വന്നു.
നസീർ.
This time, chance of a caught behind.
ഒരു ബിഗ് ഷോട്ട് ശ്രമിച്ച് വിക്കറ്റ് കീപ്പർ തൗഫീക്ക് കച്ചെടുത്തുകൊണ്ട് ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു.
In the form of
സിക്സുകൾ വഴങ്ങിയതിനു ശേഷം ശക്തമായി തിരിച്ചെത്തുന്നു ഷബീർ.
NMF Al Ain. Now we have the new batsman in Shahood.
New batter Shahood.
Full length delivery from Shahood.
ഒരു സിംഗിൾ നേടിയെടുക്കുന്നു.
He picked up a single here. That brings Anup is on striking end. He's striking very well here. Shabir to Anup. This time, shot for a caught behind.
ശക്തമായ appeal,
Let's see what's the decision here.
ശക്തമായ അപ്പീൽ, ശക്തമായ അപ്പീൽ. അമ്പയേഴ്സ് ഡിസ്കസിലേക്ക്.
I think it's out.
Umpire call out, umpire call out.
Given by the umpire. That's a big blow for NMF and lost their second wicket in the form of Anup.
ആദ്യ രണ്ട് സിക്സുകൾ വഴങ്ങിയതിന് ശേഷം ശക്തമായ ഷബീറിന്റെ തിരിച്ചുവരവ്, രണ്ട് വിക്കറ്റുകൾ നേടിക്കൊണ്ട്, അതും NMFന്റെ ശക്തനായ ബാറ്റർ അനൂപിന്റെ വിക്കറ്റ് നേടിക്കൊണ്ട് സിക്സ് അടിച്ചവനെ പുറത്താക്കുന്ന റിവഞ്ചിന്റെ അതിമനോഹരമായ കാഴ്ച.
Requesting all the players.
Keeper Taufiq ക്യാച്ചെടുത്തുകൊണ്ട് new batter Shiraz NMFന് വേണ്ടി ക്രീസിലെത്തുന്നു. ഓവറിൽ അവസാന ball.
We have the new batsman in. Sabi to the new man. This time he just pushed it towards the final region. Chance of a couple here.
Field ചെയ്യുന്നു കുമ്പാരി. 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 17.
The couple brings the scoreboard moves on. Shiraz is on non striking end.
Bowl ചെയ്യാനെത്തുന്നു നയിം, സ്ട്രൈക്കിൽ ഷുഹൂദ്.
NMF lost 2 wickets in first over. This time Chitoi to Shahood. Very good full length from Chitoi, and just the single.
ഒരു സിംഗിൾ മാത്രമാണ് ഷഹൂദിന് നേടാൻ സാധിക്കുന്നത്. സ്ട്രൈക്കിലെത്തുന്നു Shiraz.
That brings the scoreboard moves on to Shiraz. This time 9, and that's for the loss of 2 wickets.
Dot ball. Shiraz സ്ട്രൈറ്റിലേക്ക് field ചെയ്യുന്നു. ഒരു സിംഗിൾ മാത്രം.
19 for the loss of 2 wickets.
Again വളരെ കൃത്യമായി പന്തെറിയുന്നു Naeem.
Now this time Shahood pushed it towards wide long on.
3 ബോളുകളിൽ 3 സിംഗിളുകൾ മാത്രമാണ് നേടാൻ സാധിച്ചിട്ടുള്ളത് NMFന്.
Gets a single. Brings the scoreboard moves on to 20 for the loss of 2 wickets. Team OGS Blitz Amikon. Shiraz is on striking end. This time, once again, brilliant bowling from Naeem.
വൈഡിന് വേണ്ടി ശക്തമായ appeal. NMF confuse.
Looks like a perfect line ball, and there was no possibility of a run.
Dot ball.
Possibility. This time he's into Shiraz.
ഒരു ഫുൾ ടോസ് ബോൾ ലെഗ് സൈഡിലേക്ക് ഷറാസ് സിക്സിലേക്ക്.
Very well to the deep mid region.
വീണ്ടും നേടിയെടുക്കുന്നു NMF ഷറാസിലൂടെ ഒരു സിക്സ്. ഓവറിൽ അവസാന ബോൾ വളരെ കൃത്യമായി പന്തെറിഞ്ഞ അവസാന ബോളിൽ സിക്സ് വഴങ്ങുന്നു നഈം.
26 for the loss of 2
രണ്ട് ഓവർ പൂർത്തിയാകുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 26.
And number 4
second semi final മത്സരത്തിന്റെ ഫസ്റ്റ് ഇന്നിങ്സ് NMF ക്രീസിൽ തുടരുന്നു ഷഹൂദ് ആൻഡ് ഷറാസ.
And earlier we had the first finalist of this tournament, Sienna Bulmet.
രണ്ട് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 26. ബോൾ ചെയ്യാനെത്തുന്നു കാശി മാലിക്. സ്ട്രൈക്കിൽ ഷഹൂദ്.
Shuhud. What a fantastic delivery from him. Right on the
ഒരു സിംഗിൾ. സ്ട്രൈക്കിലെത്തുന്നു ഷറാസ്.
To score a single here.
ആവേശോജ്വലമായ സ്വസ്തി ക്രിക്കറ്റ് ഫെസ്റ്റ് 2024-ന്റെ രണ്ടാം സെമി ഫൈനൽ മത്സരം പുരോഗമിക്കുന്നു.
Umpire call wide, big wide. Swasti cricket fest 2024-ന്റെ second semi final മത്സരം.
Shiraz is on striking end and Shuhud is on non-striking end for another 29 for the loss of 2 wickets. Once again, Kashif to Shiraz.
Shiraz ഓഫിലേക്ക്, fielder Imran.
Very good running between
ശക്തമായ അപ്പീൽ റൺഔട്ടിന് വേണ്ടി.
And score 31 for the loss of 2 wickets.
Umpire call not out. നല്ലൊരു ത്രോ ആയിരുന്നു, പക്ഷേ വളരെ അതിവേഗതയിലൂടെ പൂർത്തിയാക്കുന്നു ഷുഹൂദ് ആൻഡ് ഷറാസ്. 2 runs.
Now the Shiraz is on striking end. Kashif to Shiraz. This time Shiraz swings it well towards long on region for a single.
Single മാത്രം.
Brings the scoreboard moves on to loss of 2 wickets. Shuhud is on striking end. Kashif to Shuhud. This time swing and miss from the Bowling from Kashif.
Dot ball. What a bowling, Kashi Malik. Batter സ്ലിപ്പായി പോകുന്നു.
Injury here for the batsman.
Shuhood പരിക്ക് പറ്റുന്നു. രണ്ട് ഓവറും നാല് ബോളുകളും പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 32. പരിക്കുമായി ബാറ്റിംഗ് തുടരുന്നു ഷുഹൂദ്. ഷുഹൂദ, what a shot! Beauty ഷോട്ടിലൂടെ,
Oh, it's a boundary towards the
beauty ഷോട്ടിലൂടെ നേടിയെടുക്കുന്നു ഒരു 4 runs.
He strikes it very well.
Shuhood.
The scoreboard moves on to 36. Deep extra cover. Now there is a
വേദന കൊണ്ട് പുളയുന്ന കല്ലുമായി ക്രീസിൽ നിലയുറപ്പിച്ചുകൊണ്ട് നേടിയെടുക്കുന്നു നിർണായകമായ 4 റൺസ്. ടീം സ്കോർ 36-ലേക്ക്. മൂന്നാമത്തെ ഓവറിൽ അവസാന ബോൾ ഷുഹൂദ്.
This time Swings it very well, but couldn't connect it.
Again.
The ball went towards
field ചെയ്യുന്നു നെയിം. ഒരു സിംഗിൾ മാത്രം. ഓവർ പൂർത്തിയാവുന്നു. 3 ഓവർ പൂർത്തിയാകുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 37 NMF.
He's striking very well here for the team NMF Al Ain. 37.
അവസാന ഓവർ എറിയാനെത്തുന്നു മൻസൂർ.
Mansoor to Shahood. What a
ആദ്യ ബോളിൽ നേടിയെടുക്കുന്നു ഷഹൂദിന്റെ വിക്കറ്റ് മൻസൂറിന്റെ ബൗളിംഗിൽ.
Dash start by Mansoor. Shuhood caught behind. Back to
Swasti cricket fest 2024 UAE national day പ്രമാണിച്ചണിയിച്ചൊരുക്കിയ അത്യുജ്വലമായ ടൂർണമെന്റിന്റെ സെക്കൻഡ് സെമി ഫൈനൽ മത്സരം.
here for Mr. Vinit, best new man in for
new batter Jude ക്രീസിലെത്തുന്നു NMFന് വേണ്ടി.
Mansoor.
Mansoor to Jude.
Start with the wicket here. Once again, Mansoor into the new batsman in Jude. Another pacey delivery from Mansoor. Tapped it towards
നേടിയെടുക്കുന്നു ഒരു സിംഗിൾ.
For a single.
ഇനി ശേഷിക്കുന്നത് 4 ബോളുകൾ. സ്ട്രൈക്കിലെത്തുന്നു ഷറാസ. സെക്കൻഡ് സെമി ഫൈനൽ മത്സരത്തിന്റെ ആദ്യ ഇന്നിങ്സ്, അവസാന ഓവർ, 4 ബോളുകൾ.
2 overs completed. 38 for the loss of 3 wicket. 4 balls remaining in this final over of first session of semi-final 2. This time Mansoor to Shiraz. Fuller one from
Dot ball. Mansoor, brilliant bowling. അവസാന ഓവറിൽ 3 ബോളുകൾ എറിയുമ്പോൾ ഒരു റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. വിലപ്പെട്ട ഒരു വിക്കറ്റും നേടിയെടുക്കുന്നു.
Brilliant bowling from Mansoor. Outstanding stuff. Once again, he's on his bowling mark to Shiraz. This time Shiraz.
Shiraz സ്ട്രൈറ്റിലേക്ക്, പക്ഷെ ഫീൽഡറുണ്ട്. യെസ്, കൈകളിൽ ഒതുക്കുന്നു. മൻസൂർ നേടിയെടുക്കുന്നു അവസാന ഓവറിൽ രണ്ടാമത്തെ വിക്കറ്റും. 4 ബോളുകൾ പിന്നിടുമ്പോൾ ഒരു റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റുകൾ നേടിയെടുക്കുന്നു.
In the form of Shiraz.
New batter Ramees ക്രീസിലെത്തുന്നു.
In for NMF Al Ain.
He's on striking end.
ഇനി ശേഷിക്കുന്നത് 2 ബോളുകൾ.
3 balls left in this over.
Team score 4 wicket നഷ്ടത്തിൽ 37. 2 ബോളുകൾ മാത്രം ബാക്കി.
Confirmed, it's fine.
Mansoor to Rameez.
First innings of this second semi-final match. Mansoor to the new man in. Just pushed it towards wide long region for a single.
ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. അവസാന ബോൾ. സെക്കൻഡ് സെമി ഫൈനൽ മത്സരത്തിന്റെ ആദ്യ ഇന്നിങ്സിന്റെ അവസാന ഓവറിലെ അവസാന ball. Mansoor to Jude.
Last ball of this final.
NMFിന് വേണ്ടി സ്ട്രൈക്കിൽ Jude.
Mansoor has done a great job so far. Once again, Mansoor to Jude.
Long ഓഫിലേക്ക് ഫീൽഡറുണ്ട്. 2 റൺസിന് ശ്രമിക്കുന്നു. ഓ, അദ്ദേഹത്തിന് മിസ്സായി പോകുന്നു ഫീൽഡ്. ഫീൽഡിങ്ങിൽ ഒരു മിസ്റ്റേക്ക് വരുത്തുന്നു. 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു.
41 for the loss of 4 wickets.
Mansoor അവസാന ഓവർ അത്യുജ്വലമായി പന്തെറിഞ്ഞ് വെറും 3 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. വിലപ്പെട്ട 2 വിക്കറ്റുകളും നേടിയെടുത്തു.
രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ
വെറുതെ കയറി വന്നതല്ല നാട്ടിൽ നിന്നറിയിച്ചുകൊണ്ട് അത്യുജ്വല ബൗളിങ്ങിലൂടെ മൻസൂർ. OGS യുമിക്കോൺ ബ്ലിക്സിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു മൻസൂർ ആൻഡ് ഷാറോൺ. സ്ട്രൈക്കിൽ മൻസൂർ.
Team NMF
NMF അലൈന് വേണ്ടി ബോൾ ചെയ്യാനെത്തുന്നു ഷറാസ്. സെമി ഫൈനൽ മത്സരം.
Required 42 runs to win this match.
Mansoor നേരിട്ട് ആദ്യ ബോൾ ഉയർത്തിയടിക്കുന്നു. ഫീൽഡർ, ഓ, 2 ഫീൽഡർക്ക് ഗ്യാപ്പിലായി ബോൾ വീഴുന്നു. ഒരു റൺസ് മാത്രമാണ് നേടുന്നത്.
Batsman completed a single here. It was a great bowling from Shiraz. He's gonna face Shiraz here. The
Shiraz to Sharon.
Second innings of the semi-final. Two.
ഒരു ഫീൽഡിംഗ് ചേഞ്ച് വരുത്തുന്നു.
Shiraz to Sharon.
Sharon field ചെയ്യുന്നു അനൂപ്.
The long off region gets a single.
Single മാത്രം.
Another single. So he's on striking end.
Mansoor tennis ക്രിക്കറ്റിൽ ഒഴിച്ചു കൂട്ടാനാവാത്ത അവിഭാജ്യ ഘടകം.
To Mansoor.
ഒരു റിവേഴ്സിന് ശ്രമിക്കുന്നു. Dot ball.
വിജയലക്ഷ്യം 42.
Once again, Shiraz to Mansoor. This time, chance of a caught behind.
ശക്തമായ ഒരു appeal.
For a caught behind here. Rejected by the umpire. That was a great bowling effort from
ശക്തമായ ഒരു അപ്പീൽ ഉണ്ടായിരുന്നു. അമ്പയർ നിരസിക്കുന്നു.
From him. What a start by this man.
Dot ball.
He's the one and only of this tournament.
നാല് ബോളുകൾ പിന്നിടുമ്പോൾ
He's doing a great
score ബോർഡിൽ 2 റൺസ് മാത്രം.
Semi-final of this knockout tournament conducted by Shiraz on his bowling mark. This time,
Again, good bowling, good fielding. ഓ, രക്ഷപ്പെട്ടു പോകുന്നു. നല്ലൊരു ത്രോ ആയിരുന്നു. ഒരു സിംഗിൾ പൂർത്തിയാക്കുന്നു. അത്യുജ്വല ഫീൽഡിംഗ്. നല്ലൊരു ത്രോ ആയിരുന്നു, പക്ഷേ
Sharon is the corner here.
രക്ഷപ്പെട്ടു പോകുന്നു. സ്ട്രൈക്കിൽ ഷാറോൺ. ഓവറിലെ അവസാന ball.
UI. This time Sharon is on striking end. Shiraz, his last ball of this first over. This time, very good.
വീണ്ടും ഒരു സിംഗിൾ മാത്രമാണ് വിട്ടുകൊടുക്കുന്നത്. ആദ്യ ഓവർ പൂർത്തിയാകുമ്പോൾ 4 റൺസ് മാത്രമാണ് OGS യുമിക്കോ 90 ബ്രിക്സിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഷറാസ് അത്യുജ്വല ബൗളിംഗുമായി NMFന് വേണ്ടി.
4 without loss.
NMF align. വിജയലക്ഷ്യം 42 ആണ്. ഇനി വേണ്ടത് 18 ബോളുകളിൽ നിന്ന് 38 റൺസ്.
ആവേശോജ്വലമായ റൺസ് മാത്രം വഴങ്ങി എതിരാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ് വീണ്ടും ഏക ഹാട്രിക് നേടിയ ആ കളിക്കാരൻ. ആവേശത്തോടുകൂടി സ്വസ്തി ക്രിക്കറ്റ് ഫെസ്റ്റ് 2024-ന്റെ രണ്ടാം സെമി ഫൈനൽ മത്സരം തുടരുകയാണ്.
You're absolutely right, Uni. He is the one and only one hat-trick wicket taker of this tournament so far.
Shiraz വളരെ അത്യുജ്വലമായി പന്തെറിഞ്ഞ് 4 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ക്വാർട്ടർ ഫൈനലിൽ ഷറാസ് 4 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഹാട്രിക് നേടിയ ബൗളറാണ്. അദ്ദേഹത്തിന്റെ മികവ് ഇവിടെ സെമി ഫൈനലിലും ആവർത്തിക്കുന്നു.
Find a way to
ഇനി 3 ഓവറിൽ വേണ്ടത്
chase it down the score.
38 Runs.
Set by Irfan, the new bowler for
Irfan quarter final മത്സരത്തിൽ അവസാന ബോളിൽ സിക്സ് അടിച്ച ടീമിനെ സെമിയിലേക്ക് നയിച്ച ഒരു ബാറ്റർ കൂടിയാണ്. The real allrounder.
This tournament.
Can face Sienna Abonmat in the final. Whoever wins this match will face Sienna Abonmat in the finals.
Irfan to Sharon.
Now, Irfan to Shah. This time, Sharon tried for a biggie, but he couldn't connect it well.
Sharon ഒരു സിംഗിൾ മാത്രം.
The deep mid region, just a single. And 5 for no loss. Irfan once again to Mansoor.
Mansoor ഒരു ബിഗ് ഷോട്ട്, പക്ഷേ ബൗണ്ടറിയിൽ ഷറാസ് ക്യാച്ച് എടുക്കുന്നു. ഷറാസ് big wicket.
Mansoor caught in the deep. Great bowling effort from Irfan.
OGS Unicorn ബ്ലിക്സിന്റെ golden വിക്കറ്റാണ് NMF align നേടിയെടുത്തത്.
Now OGS Blitz Unicorn IT lost their first wicket.
ഇർഫാന്റെ ബൗളിങ്ങിൽ ബൗണ്ടറി ലൈനിൽ ഷറാസ് ക്യാച്ചെടുത്തുകൊണ്ട് ആദ്യ wicket നഷ്ടമാകുന്നു.
Brilliant effort from the bowler and the fielder as well. Dropped the catch perfectly in the deep. Their first wicket.
പിരിമുറുക്കത്തിന്റെ രണ്ടാം സെമി ഫൈനൽ മത്സരം.
Mansoor.
New batter Hafeez ക്രീസിലെത്തുന്നു.
That was a good That brings the new batsman in for Team OGS Blitz Unicorn IT.
Hafeez and Sharon ക്രീസിൽ തുടരുന്നു. സ്ട്രൈക്കിൽ ഹഫീസ്.
Hafiz, the another player who can
Swasti cricket fest 2024-ന്റെ രണ്ടാം സെമി ഫൈനൽ മത്സരം പുരോഗമിക്കുകയാണ്.
Irfan to the new batsman in Hafiz. This time, what a fantastic
നേരിട്ട ആദ്യ ബോളിൽ ഒരു സിംഗിൾ മാത്രമാണ് നേടാൻ സാധിക്കുന്നത്. വളരെ കൃത്യമായ ബൗളിംഗുമായി NMF bowlers department. 10 പന്തുകൾ പിന്നിടുമ്പോൾ ഒറ്റ ബൗണ്ടറി പോലും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല
Unicorn IT because they need 36 this match from 14 deliveries.
OGS Unicorn ബ്ലിക്സിന്.
This time, Irfan into Sharon. This time, Sharon Singh sings it well, but couldn't connect it well.
Sharon big shot ശ്രമിക്കുന്നു, പക്ഷേ വീണ്ടും ഒരു സിംഗിൾ മാത്രമാണ് നേടാൻ സാധിക്കുന്നത്.
The ball went towards the finder region for a single. No boundaries yet for this team.
ആധിപത്യം പുലർത്തുന്നു NMF Align.
OGS at the non-striking end. Can he find a boundary here? Let's see. Irfan to Hafiz. This time Hafiz.
Again
From Hafiz. Good bowling effort from him.
field ചെയ്യുന്നു ജൂഡ്.
Alpha Irfan. What a brilliant stuff from him.
dot ball. 2 over പൂർത്തിയാവുന്നു.
Superbly bowled.
Irfan കഴിഞ്ഞ ഓവറിൽ NMFന് വേണ്ടി അത്യുജ്വലമായി ബൗൾ ചെയ്ത മൻസൂറിന്റെ വിക്കറ്റും നേടിയെടുത്ത് 3 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. 2 ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 7 റൺസ് മാത്രമാണ് OGS Unicorn IT ബ്ലിറ്റ്സിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇനി വേണ്ടത് 12 ബോളുകളിൽ 35 runs.
They have just given away 7 runs from 2 overs. That makes a little bit of pressure here for the team here to start.
Bowl ചെയ്യാനെത്തുന്നു Rukhsar.
This time Sharon once again swings it very hard, but couldn't connect it well.
Sharon ആദ്യ ബോൾ. വീണ്ടും ഒരു single മാത്രം. ഇനി വേണ്ടത് 11 ബോളിൽ 34 runs.
Just a single towards the mid-wicket region. Just a single, and that brings Hafiz is on strike. They need 34 more runs to win this match.
NMF ആധിപത്യം ഉറപ്പിക്കുന്നു.
2024-ന്റെ രണ്ടാം സെമി ഫൈനൽ
ഈ ഒരു കാലാവസ്ഥയിൽ, ഈ ഒരു പിച്ചിൽ 11 ബോളിൽ 34 റൺസ് വളരെ പ്രയാസമേറിയതാണ്.
Team NMF Al Ain.
നേടിയെടുക്കാൻ Hafiz and Sharon ജോഡിക്ക് സാധിക്കുമോ? വളരെ കൃത്യമായി പന്തെറിയുന്നു NMF.
Can they nail it this game or not? This time into Hafiz. Hafiz!
Hafeez
Very hard,
സിക്സിലേക്ക.
From this over by Hafiz. Now the score
Hafeez ഹഫീസിലൂടെ ആദ്യ സിക്സ് നേടിയെടുക്കുന്നു OGS Unicorn IT Blitz.
14 for the loss of 1 wicket.
പക്ഷേ ഈ സിക്സ് കൊണ്ടൊന്നും final പ്രവേശനം സാധ്യമല്ല.
28 more runs required from 10
ഇനി വേണ്ടത് 10 ബോളിൽ 28 runs.
deliveries. 28 more required from 10. Can he hit a six again? Hafiz, the man, the key batsman for Team OGS Blitz Unicorn IT. He started with a six here from Crush.
Ruksar to Hafiz.
This time Ruksar, very good ball length from Ruksar.
What a comeback.
Just a single towards the long on region.
ഒരു സിംഗിൾ മാത്രമാണ് നേടാൻ സാധിക്കുന്നത്. സ്ട്രൈക്കിലെത്തുന്നു ഷാറോൺ. ഇനി 3 ബോളുകൾ കൂടി ഓവറിൽ ശേഷിക്കുന്നു. വേണ്ടത് 9 ബോളിൽ 27. റുക്സാറിനെതിരെ ഈ ബോളിൽ six നേടിക്കൊണ്ട് ഫൈനൽ പ്രവേശനത്തിന്റെ സാധ്യത നിലനിർത്താൻ ഷാറോണിന് സാധിക്കുമോ?
Kindly resume the match. Requesting officials to resume the match immediately. Now, Ruksar Malik to Sharon.
Ruksar to Sharon.
This time Sharon swings it hard, but he finds the fielder in the deep long on region and just a single.
Sharon, പക്ഷേ ഫീൽഡറുണ്ട്. ഒരു single മാത്രമാണ് ലഭിക്കുന്നത്.
Match from 8 balls. 26 required from 8 balls. Ruksar ready for his
ഈ സെമി ഫൈനൽ മത്സരം വിജയിച്ച സിയാന ബോൺമേഡിനെതിരെ ഫൈനലിൽ പോരാടാൻ ആരായിരിക്കും മുന്നേറുക?
fifth ball of this over. To Hafiz. Hafiz swings it hard but couldn't connect well.
Hafiz വീണ്ടും ഒരു സിംഗിൾ മാത്രം.
Just a single towards the long on region. Another good stuff from Ruksar Malik. What a comeback by him. Great stuff by this bowler.
Ruksar ആദ്യ ബോളിൽ സിക്സ് വഴങ്ങിയതിനു ശേഷം ശക്തമായൊരു തിരിച്ചു.
Now he has given away just otherwise they are in trouble.
OGS Unicorn IT ബ്ലിറ്റ്സിന് മൂന്നാമത്തെ ഓവറിന്റെ അവസാന ബോളിൽ സിക്സ് അനിവാര്യമായിരിക്കുന്നു.
Team OGS Blitz Unicorn IT in a big hit here.
ഷറോൺ ഒരു ബിഗ് ഷോട്ട്, പക്ഷെ ഫീൽഡറുണ്ട്. ഓ, ഫീൽഡറെ കൈകൾ ഒതുക്കുന്നു.
Region and back to pavilion. That's a brilliant stuff from the bowler and the fielder himself.
ഷാരോണിന്റെ wicket നഷ്ടമാകുന്നു. Over പൂർത്തിയാവുന്നു.
Sharon out in the deep, and now they have lost their second wicket.
NMF Al Ain വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് ആധിപത്യം പുലർത്തിക്കൊണ്ട്
OGS Blitz Unicorn
Final പ്രവേശനം കയ്യെത്തും ദൂരത്ത്. അലൈന്റെ മണ്ണിൽ നിന്ന് വന്ന യജമാന്റെ മണ്ണിൽ അത്ഭുതം സൃഷ്ടിക്കുന്നു സ്വസ്തി ക്രിക്കറ്റ് ഫെസ്റ്റ് 2024-ൽ NMF Al Ain.
The new batsman in for Team OGS Blitz.
Second semi final മത്സരത്തിന്റെ അവസാന ഓവർ. വേണ്ടത് 24 റൺസ്. സ്ട്രൈക്കിൽ ഹഫീസ.
He's the new bowler for
new batter Kumbari non സ്ട്രൈക്കിൽ. 6 ബോളിൽ വേണ്ടത് 4 സിക്സുകൾ. നേടിയെടുക്കാൻ സാധിക്കുമോ കുമ്പാരി ആൻഡ് ഹഫീസ് കൂട്ടുകെട്ടിന്?
Cricket fest 2020.
ശേഷിക്കുന്നത് 6 ബോളുകൾ, വേണ്ടത് 25 റൺസ്.
6 പന്തിൽ നിന്നും 25 റൺസ്.
ഹഫീസിന് നേടാൻ സാധിക്കുമോ അത്? ഹഫീസ് ആൻഡ് കുമ്പാരി. ശേഷിക്കുന്നത് 6 പന്തുകൾ മാത്രം.
6 പന്തിൽ നിന്നും
NMF bowling department 3 over bowl ചെയ്ത് 17 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്.
Down, but they are doing a great job here against team
ആദ്യ ball Ramees. What a bowling, dot ball.
Team OGS Blitz Unicorn, but they have
വിജയം ഉറപ്പിക്കുന്നു. ഇനി വേണ്ടത് 25 runs. Pressure.
4, 5 balls need to be a big hit here. Now into Hafiz.
Again, dot ball. Brilliant, brilliant bowling.
Brilliant stuff from the
വിജയം ഉറപ്പിക്കുന്നു, ഫൈനൽ പ്രവേശനം ഉറപ്പിക്കുന്നു. ബൗളേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ആധിപത്യം ഉറപ്പിക്കുന്നു NMFിന് വേണ്ടി.
4 പന്തുകളും അതിർത്തി വരമ്പുകൾ കടത്തിയാൽ
The boundary rope to win this.
ഇനി ശേഷിക്കുന്ന 4 ബോളുകളും സിക്സറിന് പറത്തിക്കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കാൻ ഹഫീസിന് കഴിയുമോ? നമുക്ക് കാത്തിരിക്കാം.
25 required from
Umpire call wide.
That's wide call by the umpire. One more run. Sixes in this match to win this for Team OGS and Blitz. Team OGS Blitz and Unicorn. Hafiz the man is on striking end. Into Hafiz. This
Hafeez ഒരു ബിഗ് ഷോട്ട്. ലെഗ് സൈഡിൽ ഫീൽഡർ ഉണ്ട്. ഓ, ഫീൽഡർക്ക് മുകളിലൂടെ സിക്സിലേക്ക്.
Looks like it is a boundary. Yes, it is. Unicorn required.
Again dot ball Rameeza.
Another dot ball. What a brilliant stuff from this bowler. It's a dot.
ആധിപത്യം ഉറപ്പിക്കുന്നു, വിജയം ഉറപ്പിക്കുന്നു. ഫൈനലിൽ അസിയാന ബോൺമെഡിനെ നേരിടാൻ പോകുന്നു NMF അലൈന. അലൈനിൽ നിന്നും വണ്ടി കയറിയത് വെറുതെയല്ല, നജ്മാന്റെ മണ്ണിൽ തെളിയിക്കുന്നു NMF.
സ്വസ്തി UAE cricket fest 2024-ന്റെ ചരിത്രത്തിൽ.
ഹഫീസ ഒരു ബിഗ് ഷോട്ടിലൂടെ സിക്സിലേക്ക്. പക്ഷേ ഇനി വിജയത്തിലെത്തണമെങ്കിൽ അത്ഭുതങ്ങൾ പിറക്കേണ്ടിയിരിക്കുന്നു.
It looks like
ഓവറിൽ അവസാന ball.
Will grab the spot to be the another finalist of this tournament this time.
Again ഒരു ബിഗ് ഷോട്ട്. ഓ, ഫീൽഡർക്ക് ക്യാച്ച് മിസ്സാകുന്നു. പക്ഷേ വിജയം ഉറപ്പിക്കുന്നു. വിജയത്തോടെ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു NMF അലൈൻ.
Team OGS Blitz and Unicorn.
ആകാശനീലിമയിൽ നക്ഷത്രങ്ങൾ
OGS Unicorn IT Blitz ഈ സെക്കൻഡ് സെമി ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെട്ട് പുറത്തേക്ക്.
പുത്തൻ അധ്യായം എഴുതി ചേർത്തുകൊണ്ട്
ശക്തരായ ദംസ് മൊബൈൽസുമായി ഏറ്റുമുട്ടി അവസാന ഓവറിൽ അവസാന ബോളിൽ ഒരു വിക്കറ്റിന്റെ അത്യുജ്വല വിജയവുമായി ഫൈനലിലേക്ക് കടന്ന സിയാന അബോൺമെഡും
Requesting team captain
വ്യക്തമായ ആധിപത്യത്തോടെ വിജയത്തിലേക്ക് നീങ്ങിയ ഫൈനലിലേക്ക് കടന്ന NMF അലൈനും തമ്മിലാണ്
for the final. Now we have the finalist
Swasti cricket fest 2024-ന്റെ final മത്സരം.
Versus NMF Al Ain.